ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നമ്മുടെ ചാളയുണ്ടല്ലോ, ചാള നമുക്ക് എങ്ങനെ മസാല കൂട്ടുകൂട്ടി നമുക്ക് എങ്ങനെ വറുത്തെടുക്കാൻ നോക്കാം. ഒരു മസാല ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് കാശ്മീരി മുളക്, കുറച്ച് കാന്താരി മുളക്, നമ്മുടെ പച്ച കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും വെച്ചിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കി എങ്ങനെ ഇത് വറുത്തെടുക്കാം. അടിപൊളിയായിരിക്കും കേട്ടോ ഈ മസാലക്കൂട്ട്. ഒന്ന് അരച്ചിട്ട് വരാം. ഇതുണ്ടാക്കി സൂപ്പറായിട്ട്, സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി സൂപ്പറാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് വരൂ. ഇതൊന്ന് വറുത്ത് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാൻ വറക്കാനായിട്ട് മസാലയൊക്കെ പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ട, പുരട്ടി വെച്ചിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഒരു 10 മിനിറ്റ് നേരം അവിടെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് എടുത്ത് മസാല പിടിക്കട്ടെ. 10 മിനിറ്റ് നേരം അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കെടുത്ത് വറക്കാട്ടോ. നല്ല സൂപ്പറാണ്. അയില ആയിക്കോട്ടെ, ചാള ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ എൻ്റെ മസാലക്കൂട്ടാണിത്. വേറെ ആരുടെ അടുത്തൊന്നും ഞാൻ കട്ടെടുത്തതല്ല, ആരുടെ അടുത്തും കണ്ടതല്ല. എൻ്റെ ഇഷ്ടത്താൽ ഞാൻ എന്നും ചാള വറക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നിങ്ങൾക്കത് ഇഷ്ടമായോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ വറക്കാൻ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ വറുത്തെടുക്കാം. നമ്മുടെ മുളകൊക്കെ പുരട്ടി ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി നമുക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. കണ്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും കഴിച്ചു നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം. സൂപ്പറാട്ടോ ഈ മസാലക്കൂട്ട്. ഈ മസാലക്കൂട്ട് സൂപ്പർ സൂപ്പർ.
അങ്ങനെ നമ്മുടെ ചാള റെഡിയായി. ഇനി ഇത് കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളിയാട്ടോ ചാള. കഴിച്ച് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. ഓക്കേ.
ദേ ചാള വറുത്ത എന്ത് ടേസ്റ്റാണെന്നറിയോ? കഴിച്ചു നോക്കാം നമുക്ക്. നല്ല അടിപൊളിയാട്ടോ, സൂപ്പർ. എന്ത് ടേസ്റ്റാ. പച്ചക്കുരുമുളക് ഇടണം കേട്ടോ, എന്നാലേ നല്ല രസമാവുള്ളൂ. നല്ല രുചിയാട്ടോ.